പഴശ്ശി ജലസംഭരണിയുടെ ഭാഗമായ പടിയൂർ പൂവങ്കടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിനികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇരിക്കൂർ സിഗ്മ കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനികളായ ഷഹർബാന, സൂര്യ എന്നിവർക്കായുള്ള തിരച്ചിലാണ് തുടരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്. അഗ്നിരക്ഷാസേനയുടെ സ്ക്യൂബ ഡൈവേഴ്സ് സംഘം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഇരിട്ടി, പേരാവൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്ക്യൂബ സംഘം വിവിധ മേഖലകളായി തിരിഞ്ഞ് പഴശ്ശി അണക്കെട്ട് വരെ തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ വളപട്ടണം പുഴയിലേക്ക് പ്രവേശിക്കാം എന്ന ധാരണയിൽ പുഴയുടെ ഭാഗമായ നായിക്കാലി ഭാഗത്തും പരിശോധന നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും സഹായം തേടുമെന്ന് സ്ഥലത്തെത്തിയ എ ഡി എം നവീൻ ബാബു പറഞ്ഞു.
അഞ്ച് ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് എന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. അപ്പോൾ അവർ ആ ടീമുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് പുറത്തുനിന്ന് എൻ ഡി ആർ എഫോ നേവിയോ വന്നാലും ഇത്രയൊക്കെ ചെയ്യാൻ കഴിയൂ എന്നാണ് മനസ്സിലാവുന്നത്. അല്പസമയം കൂടെ നോക്കിയിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ ഡി ആർ എഫിനെയോ നേവിയോ അറിയിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
മലയോര മേഖലയിലെ മുഴുവൻ ജനപ്രതിനിധികളും നാട്ടുകാരും സ്ഥലത്തെത്തി. മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചർ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, കീഴല്ലൂർ, പടിയൂർ, പായം പഞ്ചായത്ത് പ്രസിഡന്റുമാരും സ്ഥലത്തെത്തി. ഇരിട്ടി തഹസിൽദാർ വി എസ് ലാലിമോൾ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ബിജോയ്, എം കെ മനോജ്, പടിയൂർ, പായം വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. News bureau, Iritty.